ഇതിനിയും ഒരു വർഷവും കൂടി കടന്നുപോയാൽ ഭൂരിഭാഗം ആളുകളുടെയും മനസ്സിലുള്ളിലുള്ള ഈമാൻ അത് നഷ്ടപ്പെട്ടു പോകും. പള്ളികളോടുള്ള പവിത്രത നഷ്ടപ്പെട്ടു പോകും. പള്ളികളോടുള്ള ഹുർമത്ത് നഷ്ടപ്പെട്ടു പോകും. ഏറ്റവും അതീവ ദുഃഖകരമായ വസ്തുത, നമ്മുടെ ഈ കൊല്ലം ജില്ലയിൽ തന്നെ അടച്ചിടപ്പെട്ട പള്ളി, ആ പള്ളിയുടെ ജുമുഅത്ത് പള്ളിയുടെ മുമ്പിൽ ബോർഡ് വെച്ചിരിക്കുന്നു, കോവിഡ് വൈറസ്കാർ വ്യാപന കാരണത്താൽ പള്ളി അടച്ചിട്ടിരിക്കുന്നു, ജീവനക്കാർ മാത്രം ഇതിന്റെ ഉള്ളിലുണ്ടാവുകയുള്ളൂ, വെളിയിൽ നിന്ന് ആർക്കും പ്രവേശനമില്ല. ജുമയ്ക്ക് ആ പള്ളി തുറന്നിട്ടില്ല. അഞ്ചു നേരം ബാങ്ക് വിളിച്ചപ്പോൾ ആ പള്ളി തുറന്നിട്ടില്ല. ആ പള്ളിയുടെ മിമ്പറുകളും മിഹ്റാബുകളും അങ്ങനെ തന്നെ അടഞ്ഞു കിടക്കുന്നു. പക്ഷേ മണ്ഡലത്തിൽ നിന്ന് ജയിച്ച എം എൽ എക്ക് സ്വീകരണം കൊടുക്കാൻ പള്ളി തുറന്ന് പള്ളിയുടെ മിഹ്റാബിന്റെ ഉള്ളിൽ മിഹ്ബാറിന്റെയും മിഹ്റാബിന്റെയും ഇടയിൽ ജനപ്രതിനിധിയെ കൊണ്ടുവന്നിരുത്തി പള്ളിയുടെ ഉള്ളിൽ സ്വീകരണ സമ്മേളനം സംഘടിപ്പിച്ച് അതിൽ കേക്ക് മുറിച്ച് ആഘോഷിക്കുന്നു. ജമാഅത്ത് കമ്മിറ്റി അതിനുവേണ്ട എല്ലാ കാർമ്മികത്വവും നടത്തുന്നു. എത്രമേൽ അജ്ഞാനം പിടിമുറുക്കിയ, എത്രമേൽ വിവരദോഷികളായ ആളുകളാണ് ഇവരെന്ന് കരുതുക. ഇവരെ സംബന്ധിച്ചോളം പള്ളി പവിത്രമല്ല. ഒരു പള്ളിയെ പവിത്രമായി മനസ്സിലാക്കുന്ന, അത് അള്ളാഹുവിന്റെ ഇബാദത്തിന് വേണ്ടിയുള്ളതാണെന്ന് മനസ്സിലാക്കുന്ന ഒരു സമൂഹം, ഒരു ജമാഅത്തിന്റെ ഭരണാധികാരികൾ, അതിന്റെ കൈകാര്യകർത്താക്കൾ അപ്രകാരം ചെയ്യുമോ? ഇത്രമേൽ വെയിറ്റിംഗ് ഷെഡുകളിലും പൊതുജനവേദികളിലും അല്ലെങ്കിൽ ഓഡിറ്റോറിയങ്ങളിലും നടത്തിയിരുന്ന യാതൊരുവിധ അത്യാവശ്യമില്ലാത്ത ഒരു കാര്യം, ജയിച്ച എം എൽ എമാർക്ക് സ്വീകരണം നടത്തുന്നത് പള്ളിയുടെ ഉള്ളിൽ എത്രമേൽ ഇസ്ലാമിനെ അവഹേളിക്കുന്ന, ഇസ്ലാമിനെ അവമതിക്കുന്ന, ദീനുമായി പുലബന്ധം പോലുമില്ലാത്ത ആളുകളാണ് അവർ എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക. ഇവരൊക്കെ നാളെ പടച്ചതമ്പുരാന്റെ മുമ്പിൽ സമാധാനം പറയേണ്ടി വരും. ഇപ്പൊ വാചക കസർത്തും ഇട്ട ഷർട്ടിന്റെ പശയും പേരിന്റെ ആദ്യത്തിലുള്ള വലിയ ബിരുദവും ഒക്കെ വെച്ച് അണ്ണാക്ക് തുറന്ന് വർത്തമാനം പറയാൻ കഴിയും. പക്ഷേ അള്ളാഹു എന്റെ മുമ്പിൽ സമാധാനം പറയണം. ഇതാണ് ഇന്നത്തെ ദീനിന്റെ അവസ്ഥ. ഇവരാണ് ദീനിനെ കൈകാര്യം ചെയ്യുന്നവർ. അതിനെതിരെ പറയേണ്ട പണ്ഡിതന്മാർ, ആ മഹല്ലിലെ ഇമാമിങ്ങൾ, അവിടുത്തെ പണ്ഡിതന്മാർ നിശബ്ദത അവലംബിക്കുന്നുവെങ്കിൽ അള്ളാഹുവിന്റെ മുമ്പിൽ എന്ത് സമാധാനമാണ് പറയുക? പള്ളി മിഹ്റാബുകളെയും മിമ്പറുകളെയും സ്വീകരണ സ്ഥലങ്ങളാക്കി മാറ്റുന്ന ഏറ്റവും അധപ്പതനത്തിന്റെ അധമ പാവതലങ്ങളിലേക്ക് ഇത് കടന്നുപോകുന്നു.